പുള്ളി ചെയ്ത ഒരു പുണ്യപ്രവൃത്തി കൊണ്ടായിരിക്കും പുള്ളി അവിടെ വന്ന് വളരെ സുരക്ഷിതമായിട്ട് ആ ഇടിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ, നേരെ വന്നിങ്ങടെ വീഴുകയല്ലേ ചെയ്ത്. അതും പുല്ലിന്റെ വെള്ളത്തിന്റെ ഇതിൽ വന്ന് വീഴുമ്പോ ഒരു സാധനം പിന്നെ ആ വീഴിനകത്ത് ചിലപ്പോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കാം, ചെറിയ എന്തെങ്കിലും ഇത്. ബാക്കിയുള്ള വലിയ ദുരന്തമൊക്കെ മാറിയില്ലേ, ഭാഗ്യമല്ലേ അത്. അതിൽ കൂടുതൽ ഭാഗ്യം എന്താ കിട്ടണത്? പുള്ളി ചെയ്താൽ നല്ല പുണ്യപ്രവൃത്തി കൊണ്ട് പുള്ളിക്ക് കിട്ടിയേക്കണേയിരിക്കുള്ളത്. അത് നമ്മൾ സമ്മതിച്ചു. പുള്ളിന് ഒരു പരിക്കും കൂടി ഏക്കാണ്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നാട്ടുകാർ പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം ഇപ്പം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. ഈ ഹെലികോപ്റ്ററിന്റെ മുൻവശത്തും പിൻവശത്തും ഏതാണ്ട് 1.5 മീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത് ആ മതിലുമായിട്ട്. ഒരു ചെറിയ മതിൽക്കെട്ടിനുള്ളിൽ അത് കൃത്യമായി അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നു.
അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷത്തിൽ ഇവിടെ നിന്ന് ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികളടക്കം പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടി അടിയന്തര വൈദ്യ പരിശോധന ഉൾപ്പെടെ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്.
ചികിത്സയിൽ കഴിഞ്ഞ എം എ യൂസഫലി പുലർച്ചെ 1:30-യോടെയാണ് abudhabiയിലേക്ക് പോയത്. നേരിയ നടുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ അദ്ദേഹത്തിന് സ്കാനിങ്ങിന് വിധേയനാക്കിയിരുന്നു. തുടർ ചികിത്സകൾ ആവശ്യമെങ്കിൽ abudhabiയിൽ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. abudhabi രാജകുടുംബാംഗങ്ങൾ അയച്ച പ്രത്യേക വിമാനത്തിലാണ് ഭാര്യയും 2 ജീവനക്കാരും അടക്കമുള്ളവർ പോയത്.
47 വർഷമായി abudhabiയിൽ താമസമാക്കിയ യൂസഫലിയുടെ ആരോഗ്യ വിവരം abudhabi രാജകുടുംബം അന്വേഷിച്ചിരുന്നു. രാജകുടുംബം നെടുമ്പാശ്ശേരിയിലേക്ക് അയച്ച പ്രത്യേക വിമാനത്തിൽ ഇന്ന് പുലർച്ചെ 5:30-നാണ് yusuffali abudhabiയിലെത്തിയത്.
സ്പൈനൽ കോഡ് തൊട്ടടുത്താണ്. ദൈവം എന്നെ അനുഗ്രഹിച്ചതിൽ വേറെ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ സ്പൈൻ ഇഞ്ചുറി തീരെ സ്പൈനൽ കോഡിന് ബാധിച്ചില്ല. സ്പൈനൽ കോഡിന് ബാധിക്കുകയാണെങ്കിൽ ഞാൻ പാരാലിസിസ് ആയിരുന്നു, എനിക്ക് നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല. ഒരുപാട് എൻ്റെ സഹപ്രവർത്തകർ കരയുന്നത് ഞാൻ കാണുകയുണ്ടായി. അവരുടെ ദുഃഖം, കാരണം ഞാൻ നടക്കുന്നതിനുള്ള സന്തോഷാശ്രു എന്താണ് പറയില്ലേ, അത് കാണുകയുണ്ടായി. എൻ്റെ സ്റ്റാഫ് എല്ലാവരും കരയുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നു. കാരണം ഞാൻ ജീവനോടുണ്ടല്ലോ, ഞാൻ വളരെ സ്ട്രോങ് ആയി മടങ്ങി വരുമല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ്. എല്ലാവരുടെ പ്രാർത്ഥനയും സ്നേഹവും ഭരണകർത്താക്കൾ ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ചു, ഇന്തോനേഷ്യൻ, മലേഷ്യൻ, അവിടുത്തെ ഭരണകർത്താക്കളൊക്കെ. അതുകൂടാണ്ട് His Highness Sheikh Mohammed bin Rashid ഡയറക്ടറിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഖലീഫ, മിനിസ്റ്റർ ഖലീഫ പറഞ്ഞു, Highness want to speak with you. Mohammed bin റാഷിദാണ് വിളിച്ചത്. അൽഹംദുലില്ലാ. അതുപോലെ Mohammed bin Zayed my beloved, അദ്ദേഹം നേരിട്ട് വിളിച്ചു, യൂസുഫ് what happen. Bahrain രാജാവ് വിളിച്ചു, ബഹ്റൈൻ പ്രൈം മിനിസ്റ്റർ വിളിച്ചു, സൗദിയിലെ ഭരണകർത്താക്കൾ വിളിച്ചു, അതുകൂടാണ്ട് കുവൈത്തിലെ ആളുകളെ വിളിച്ചു, ഒമാനിലെ ആളുകൾ വിളിച്ചു. അങ്ങനെ എല്ലാ ഭരണഘടനപ്പെട്ട റോയൽ ഫാമിലിയും അവർ നേരിട്ടല്ലെങ്കിൽ പിന്നെ അവരുടെ ഓഫീസ് സെക്രട്ടറിനെ വിളിച്ചു, പിന്നെ Highness want to know about your health.
അപ്പോൾ അതൊക്കെ തന്നെ വലിയൊരു സ്നേഹവും സന്തോഷവും അള്ളാഹുവിനോടുള്ള എൻ്റെ നന്ദിയാണ്. ഇപ്പം എനിക്ക് നടക്കാം, ഇരിക്കാം, സ്വന്തമായി എല്ലാം ചെയ്യാം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ എത്തി. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആളുകൾ, വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ കുടുംബം, സഹപ്രവർത്തകരടക്കം വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോട് ഈ പരിശുദ്ധ റമളാൻ്റെ ഈ പ്രത്യേകത കൊണ്ട് ഞാൻ അവരോട് വിശിഷ്യ എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ദൈവം അള്ളാഹു നന്മയും നല്ലതും സമ്പത്തും സമാധാനവും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ആശംസിക്കുകയും ചെയ്യട്ടെ.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 57,000 ജീവനക്കാർക്ക് ആശ്രയമാകുന്ന എം എ യൂസഫലി. ഒരുപാട് സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, അഭിമാനത്തോടെ എം എ യൂസഫലിക്ക്, ഞങ്ങളുടെ സ്വന്തം യൂസഫ് ബായിക്ക് ഇനിയും വർഷങ്ങൾ തിളങ്ങി നിൽക്കാൻ അദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ അനുഗ്രഹവും ആയുസ്സും നൽകട്ടെ.